ഇ.ടി.സി പൂമംഗലം റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി പൂമംഗലം സോമേശ്വരി ക്ഷേത്രത്തിന് സമീപം ഉപരോധ സമരം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം എ.പി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
ദിനംപ്രതി നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഇ.ടി.സിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച് പൂമംഗലം വഴി മടക്കാട് വരെയുള്ള 12 കിലോമീറ്റർ റോഡ് തകർന്ന് അതീവ ശോചനീയാവസ്ഥയിലാണ്. കാൽനടയാത്ര പോലും ദുഷ്കരമായ റോഡിൽ വാഹനങ്ങൾ കടന്നുപോകുന്നതും ഏറെ സാഹസപ്പെട്ടാണ്. ഈ സാഹചര്യത്തിലാണ് ബി.ജെ.പി കുറുമാത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഉപരോധ സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം എ.പി. ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മുടെ ഈ രാജ്യത്തെ വികസനം ഉണ്ടാക്കാൻ രാഷ്ട്രീയത്തിനതീതമായി നമുക്ക് ഈ രാജ്യത്തെ ഉയർത്താൻ വേണ്ടിയുള്ളതായ ഒരു സംവിധാനം കേന്ദ്ര സർക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവിടുത്തെ സർക്കാർ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് എല്ലാ കാര്യങ്ങളും കാണുന്നത്.
വി.പി. മനോഹരൻ അധ്യക്ഷത വഹിച്ചു. രമേശൻ ചെങ്ങുനി, എ.പി. നാരായണൻ, ടി.ടി. സോമൻ, എം പ്രദീപൻ തുടങ്ങിയവർ സംസാരിച്ചു. തളിപ്പറമ്പ് എസ്.ഐ കെ.വി. സതീശന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി പ്രവർത്തകരെ നീക്കം ചെയ്തു. News bureau, Taliparamba.